അവതാരകയായി എത്തി പിന്നീട് മലയാള സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച നടിയാണ് മീര നന്ദൻ. മുല്ല എന്ന ദിലീപ് ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ മീര ഇതര ഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും താരത്തിന്റെ അപ്ഡേറ്റുകൾ അറിയാൻ മലയാളികൾക്ക് ഏറെ താല്പര്യമാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹ തയ്യാറെടുപ്പിലാണ് താരം. വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളെല്ലാം മീര ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ മുതലായിരുന്നു വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിയത്. മെഹന്തിയായിരുന്നു ആദ്യം. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും മീര സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. നടിമാരായ Nazriya Nazim, Srinda, Ann Augustine, celebrity makeup ആർട്ടിസ്റ്റുമായ Unni P S, Sajith and Sujith എന്നിവരും മെഹന്തിയിൽ പങ്കെടുത്തു. ഹൽദിയുടെ ചിത്രങ്ങളാണ് ഇന്ന് മീര നന്ദൻ ചെയ്തത്. ഒപ്പം ശ്രീജുവും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് മീര നന്ദൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നത്. പിന്നാലെ ശ്രീജുവുമൊത്തുള്ള വിവാഹ നിശ്ചയ ഫോട്ടോകളും മീര നന്ദൻ പങ്കുവച്ചിരുന്നു. ലണ്ടനിൽ ജനിച്ചു വളർന്ന ആളാണ് ശ്രീജു. ടെൻഷനായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഈസിയായി കൈകാര്യം ചെയ്യുന്ന ആളാണ് ശ്രീജുവെന്നും അതാണ് തന്നെ ആകർഷിച്ചതെന്നും മീര നന്ദൻ പറഞ്ഞിരുന്നു. ഞങ്ങളുടേത് പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. ഞങ്ങളുടെ അമ്മാമ്മമാരാണ് ഞങ്ങളുടെ അമ്മമാരാണ് ആദ്യം സംസാരിച്ചത്. ശേഷമാണ് നമ്മൾക്ക് നമ്പർ തരുന്നതും സംസാരിക്കുന്നതും. ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നതുകൊണ്ട് ആദ്യം എനിക്ക് താല്പര്യക്കുറവുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടു, എന്റെ തീരുമാനങ്ങൾ പറഞ്ഞു. ദുബായിൽ നിന്നും മാറണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടെയാണ് എനിക്ക് താല്പര്യമായത്. ഈസി ഗോയിങ് ആയിട്ടുള്ള ആളാണ് ശ്രീജു. ഞാൻ അങ്ങനെ ഒരാളല്ല. ടെൻഷനായിട്ടുള്ള കാര്യങ്ങൾ വളരെ കൂളായി അദ്ദേഹം എടുക്കാറുണ്ട്. അതാണ് എന്നെ ആകർഷിച്ച ഒരു കാര്യം. ശരിയായ സമയത്ത് ഒരാളെ കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് മീര അന്ന് പറഞ്ഞത്.